കാനഡയുടെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയായ കടുത്ത നടപടിയിലേക്കൊരുങ്ങി American president Donald Trump. Five Eyes അലയൻസിൽ നിന്ന് കാനഡയെ പുറത്താക്കും എന്നാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നൊരു രാജ്യമായിരുന്നു കാനഡ. കാനഡയ്ക്കെതിരായ ട്രംപ് സർക്കാരിന്റെ നടപടികളിൽ ഇപ്പോൾ ഒടുവിലായി പുറത്തു വന്നിരിക്കുന്നത് ഇത്തരത്തിൽ ഫൈവ് ഐസ് അലയൻസിൽ നിന്ന് കാനഡയെ പുറത്താക്കും എന്നതാണ്. അത്തരത്തിൽ കർശന നടപടികൾ സ്വീകരിക്കുവാനും ഇറക്കുമതി തീരുവ ചുമത്തുവാനുമുള്ള തീരുമാനങ്ങൾക്കും ശേഷമാണ് ഇപ്പോൾ ഫൈവ് ഐസ് അലയൻസിൽ നിന്ന് കാനഡയെ നീക്കം ചെയ്യുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ ട്രംപ് സർക്കാർ തുടങ്ങിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ട്രംപിന്റെ ഏറ്റവും അടുത്ത ഉപദേഷ്ടാക്കളിൽ ഒരാളായ Peter Navarro Five Eyes intelligence sharing നെറ്റ്വർക്കുകളിൽ നിന്നും കാനഡയെ പുറത്താക്കാൻ നിർദ്ദേശിച്ചതായി യു കെ ആസ്ഥാനമായുള്ള വാർത്താ ഏജൻസിയായ ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. കാനഡയെ നെറ്റ്വർക്കിൽ നിന്ന് നീക്കം ചെയ്തുകൊണ്ട് യു എസിനെ സമ്മർദ്ദത്തിലാക്കാൻ നവേരോ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് കടുത്ത നടപടിയുമായി ട്രംപ് മുന്നോട്ട് പോകുന്നത്. യു എസ് പ്രസിഡന്റുമായി അടുത്ത ബന്ധം പുലർത്തുന്നതിനാൽ തന്നെ ഓവൽ ഓഫീസിലേക്ക് നവേരയ്ക്ക് എളുപ്പത്തിൽ പ്രവേശിക്കാൻ കഴിയുമെന്നും പറയപ്പെടുന്നു. ഒട്ടോവയെ യു എസിൽ ലയിപ്പിക്കാൻ പ്രേരിപ്പിക്കാനുള്ള വാഷിംഗ്ടണിന്റെ സമ്മർദ്ദ തന്ത്രങ്ങളുടെ ഭാഗമായാണ് ഈ നിർദ്ദേശമെന്നും പറയപ്പെടുന്നുണ്ട്. ട്രംപിന് ഈ നിർദ്ദേശം ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നത് ഇതുവരെ മറുവായിട്ടില്ല. കാനഡയുടെ രഹസ്യാന്വേഷണ നിരീക്ഷണ ശേഷികളെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുള്ള ഒരു തീരുമാനമാണ് ഇതെന്നാണ് ആഗോളതലത്തിൽ വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് U S, Canada, U K, Australia, New Zealand എന്നിവ ഉൾപ്പെടുന്ന ഫൈവ് ഐസ് സഖ്യം സ്ഥാപിതമായതും. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ജർമ്മനിയെയും സഖ്യകക്ഷികളെയും നേരിടാൻ വേണ്ടി അമേരിക്കയും ബ്രിട്ടനും ചേർന്നുകൊണ്ടായിരുന്നു ആദ്യമായി ഫൈവ് ഐസ് അലയൻസ് എന്ന രഹസ്യ അന്വേഷണ സഖ്യം സ്ഥാപിച്ചത്. അറ്റ്ലാന്റിക് സമുദ്രത്താൽ വേർതിരിക്കപ്പെട്ട ഈ രണ്ട് രാജ്യങ്ങളും വ്യത്യസ്ത സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കിടാൻ തുടങ്ങിയതും. വ്യത്യസ്ത സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കിടുക എന്നതായിരുന്നു ഈ സഖ്യത്തിന്റെ ലക്ഷ്യം. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതിനു ശേഷവും സോവിയറ്റ് യൂണിയൻ ശക്തമായ വെല്ലുവിളി സൃഷ്ടിച്ച സാഹചര്യത്തിൽ യു എസും ബ്രിട്ടനും തമ്മിലുള്ള ഈ സഖ്യം രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കിടുന്നത് തുടരുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഇരു രാജ്യങ്ങളും അവരുടെ കരാർ ഔദ്യോഗികമായി തന്നെ അംഗീകരിച്ചു. പിന്നീട് അത് British U S Communication Intelligence Agreement എന്ന നാമകരണം ചെയ്യപ്പെടുകയും ചെയ്തു. ഇരു രാജ്യങ്ങളിലെയും സർക്കാരുകളുടെ രഹസ്യാന്വേഷണ ആശയവിനിമയ വകുപ്പുകളും സൈന്യങ്ങളും നാവികസേനകളും ഈ കരാറിൽ ഒപ്പുവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് കാനഡ ഈ സഖ്യത്തിൽ ചേരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഓസ്ട്രേലിയയും ന്യൂസിലാൻഡും ഈ സഖ്യത്തിന്റെ ഭാഗമാവുകയായിരുന്നു. പിന്നീട് ഇതിനു ശേഷമാണ് ഈ സഖ്യത്തിന് ഫൈവ് ഐസ് അലയൻസ് എന്ന പേര് നൽകുന്നത്.
ഫൈവ് ഐസ് അലയൻസിലെ അഞ്ചംഗ രാജ്യങ്ങൾ അവരുടെ ആഭ്യന്തര, വിദേശ രഹസ്യാന്വേഷണ ഏജൻസികൾ വഴി വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കിടുകയും ചെയ്തിട്ടുണ്ട്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം ഈ സഖ്യം തീവ്രവാദ പ്രവർത്തനങ്ങളെയും അതുപോലെ തന്നെ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെയും നിരീക്ഷിക്കാൻ തുടങ്ങുകയായിരുന്നു. ഈ സഖ്യത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങൾ യുദ്ധത്തിലോ അതോ നിയന്ത്രണത്തിലോ പരസ്പരം സഹായിച്ചില്ലെങ്കിൽ പോലും രഹസ്യാന്വേഷണ വിവരങ്ങൾ പരസ്പരം കൈമാറി വന്നിരുന്നിട്ടുണ്ട്. കാനഡ തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് പ്രധാനമായും ആശ്രയിച്ചിരുന്ന ഒന്നായിരുന്നു ഫൈവ് ഐസ് സഖ്യത്തിന്റെ ഇന്റലിജൻസ് വിവരങ്ങൾ. അതിനാൽ തന്നെ സഖ്യത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടാൽ വലിയ വെല്ലുവിളി തന്നെയായിരിക്കും കാനഡ നേരിടാൻ പോകുന്നത് എന്നതാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. News desk Karma News.